Chattakkari novel. Rachana Pamman. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel 2020. ADC books production. അധ്യായം 1. ദൂരത്തുനിന്നും 32 ഡൗണിന്റെ ശൂളം വിളി, അടുപ്പിച്ചടുപ്പിച്ച് രണ്ടെണ്ണം. പിന്നെ അല്പം കഴിഞ്ഞ് ഒരു നീണ്ട വിളി. അതാണ് അടയാളം. ഞാൻ ഇസ്തിരിയിട്ടുകൊണ്ടിരുന്ന ഉടുപ്പ് ഒരു വശത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ജനലിൽ കൂടി എത്തി വലിഞ്ഞു നോക്കി. ദൂരത്തായി കടലുപോലെ പരന്നു കിടക്കുന്ന നീലാകാശത്ത് ഏതോ ഭൂതത്താൻ പുക വലിച്ചു വിടുംപോലെ കറുത്തു തടിച്ച പുകച്ചുരുളുകൾ ഉരുണ്ടുരുണ്ട് കയറുന്നത് കാണാമായിരുന്നു. ഇസ്തിരിപ്പെട്ടിയുടെ സ്വിച്ച് ഓഫ് ചെയ്യാത്ത താമസം മമ്മിയുടെ ശബ്ദം കേട്ടു. ജൂലി. Yes mummy. വിളി കേട്ടുകൊണ്ട് ഞാൻ അകത്തേക്കോടി. അടുക്കളയിൽ പാതകത്തിന്റെ പുറത്ത് ആ അലുമിനിയം ചോറുപാത്രം ഇരിക്കുന്നുണ്ടായിരുന്നു. തട്ടിമുട്ടി അങ്ങുമിങ്ങും ചളുങ്ങിയ ആ പഴഞ്ചൻ പാത്രം. മമ്മി അടുപ്പത്ത് വെച്ച് എന്തോ ഇളക്കുന്നുണ്ടായിരുന്നു. മുഷിഞ്ഞ് അറ്റം പിഞ്ചി തുടങ്ങിയ ഫ്രോക്കിന്റെ പുറകുവശം മുഴുവൻ വിയർപ്പുകൊണ്ട് നനഞ്ഞിരുന്നു. മമ്മി തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. അതിന്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. പാതകത്തിന്റെ പുറത്തുനിന്ന് ചോറുപാത്രവും എടുത്തുകൊണ്ട് പുറത്തേക്കോടാൻ തുടങ്ങുമ്പോൾ മമ്മി പറഞ്ഞു, വരുന്ന വഴിക്ക് സ്റ്റോറിന്ന് ഒരു ടിൻ ചീസും കൂടെ വാങ്ങിച്ചോ, കാശ് പിന്നെ കൊടുക്കാമെന്ന് പറ. Yes mummy. ചോറുപാത്രവും വീശിക്കൊണ്ട് ഞാൻ പുറത്തേക്കോടി. അപ്പോൾ മമ്മി വിളിച്ചു പറഞ്ഞു, don't run, ധാരാളം സമയമുണ്ട്, പതുക്കെ പോയാ മതി, എന്തിനാ ഓടുന്നത്, എപ്പോഴും ഒരു ഓട്ടം. എന്നിട്ടും ഞാൻ ഓടി. അതൊരു സ്വഭാവമായിരുന്നു. ഒന്നും പതുക്കെ ചെയ്യാൻ വശമില്ലായിരുന്നു. എപ്പോഴും ഓട്ടമാണ്, എപ്പോഴും ബഹളമാണ്. പ്രത്യേകിച്ച് സന്ധ്യയ്ക്ക് ചോറ്റുപാത്രവുമായുള്ള ഓട്ടം ഏതാണ്ടൊരു പതിവായി കഴിഞ്ഞിരുന്നു. ശൂളം വിളി കേട്ടുകഴിഞ്ഞാൽ വണ്ടി ലെവൽ ക്രോസിനടുത്തെത്തുന്നതിന് മുൻപായി ഞാൻ ഔട്ടർ സിഗ്നലിന്റെ അടുത്തെത്തുമായിരുന്നു. അതിന് ഓടിയേ പറ്റൂ. വലിച്ചു വെച്ച് ഓടുമായിരുന്നു. ആര് കാണാനാണ്? ഇനി കണ്ടാൽ തന്നെ എന്താണ്? ആ കൊച്ചു റെയിൽവേ കോളനിയിൽ എല്ലാവർക്കും എല്ലാവരെയും അറിയാമായിരുന്നു. വലിയൊരു കൂട്ടുകുടുംബം. അന്നും മെയിൻ റോഡ് മുറിച്ചു ചാടി ഇലക്ട്രിക് വർക്ക്ഷോപ്പിന്റെ പിന്നിലുള്ള ഇടവഴിയിൽ കൂടി ഔട്ടർ സിഗ്നലിന്റെ അടുത്തെത്തിയപ്പോഴേക്കും കറുത്തു തടിച്ച കരിംഭൂതത്തെ പോലെ ആ കൂറ്റൻ തീവണ്ടി എഞ്ചിൻ തീ തുപ്പിക്കൊണ്ട് ചീറിയടുക്കുന്നതുപോലെ കാണാമായിരുന്നു.
എഞ്ചിന്റെ ഇടത്തുവശത്തുനിന്നും ഒരു തല പുറത്തേക്ക് എത്തിനോക്കി. കറുത്തിരുണ്ട കാർമേഘങ്ങൾക്കിടയിൽ പെട്ടെന്ന് തെളിഞ്ഞുവന്ന ചന്ദ്രക്കല പോലെ ഡാഡിയുടെ മുഖം ആ കരിപിടിച്ച ചുറ്റുപാടിൽ തെളിഞ്ഞു കാണാമായിരുന്നു. ഔട്ടർ സിഗ്നലിലെ ചുവന്ന വിളക്ക് തെളിഞ്ഞു. വണ്ടിയുടെ വേഗം കുറഞ്ഞു. കുന്നിൻ ചെരുവിൽ കൂടി പല വലിപ്പത്തിലുള്ള വെങ്കലപാത്രങ്ങൾ വാരിച്ചൊരിഞ്ഞതുപോലെ കലപിലാന്നുള്ള ശബ്ദം. വണ്ടി പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. വിറളി പിടിച്ച വിത്തുകാളെ പോലെ ചീറ്റിക്കൊണ്ടിരുന്ന എഞ്ചിൻ ചീറ്റൽ നിർത്തി നെടുവീർപ്പിടുന്നുണ്ടായിരുന്നു. ഡാഡി! ചോറ്റുപാത്രം നീട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ നീട്ടി വിളിച്ചു. എഞ്ചിന്റെ വശത്തുള്ള ചവിട്ടുപടിയിൽ കൂടെ താഴത്തേക്കിറങ്ങി വന്ന് എന്റെ കയ്യിൽ നിന്ന് ചോറ്റുപാത്രം വാങ്ങി ഒന്ന് മണപ്പിച്ചു നോക്കിയിട്ട് ഡാഡി പറഞ്ഞു, പോർക്ക്. ഞാൻ ചിരിച്ചു. Bye bye. Bye bye daddy. Daddy വീണ്ടും അകത്തേക്ക് കയറി. ഡാഡിയോടൊപ്പം ജോലി ചെയ്യുന്ന ഫോർമാൻമാർ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കരി പിടിച്ച് വികൃതമായ മുഖം, തലയിൽ തൂവാല മടക്കി കെട്ടിയിട്ടുണ്ട്. പാവങ്ങൾ. പെട്ടെന്ന് സിഗ്നലിലെ ചുവന്ന വെളിച്ചം മാറി. അതിന്റെ സ്ഥാനത്ത് പച്ച വെളിച്ചം തെളിഞ്ഞു. എഞ്ചിൻ നീട്ടിപ്പിടിച്ചൊന്നു കൂകി. ഒരു ഞെരക്കം, ഒരു ചീറ്റൽ. വണ്ടി നീങ്ങുകയാണ്. ടാറ്റ my girl, daddy വിളിച്ചു പറഞ്ഞു. ടാറ്റ ഡാഡി. വണ്ടി നീങ്ങി. വണ്ടിക്ക് വേഗം കൂടി. അതിന്റെ പിന്നിലുള്ള ചുവന്ന വെളിച്ചം കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഞാൻ അവിടെ തന്നെ നോക്കി നിന്നു. പാവം ഡാഡി. തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ മനസ്സറിയാതെ പറഞ്ഞുപോയി. ആരോ കറുത്തൊരു തിരശീല മാനത്ത് നിന്ന് നിവർത്തി വിരിച്ചിട്ടതുപോലെ.
Sample complete. Ready to continue?